ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത് എന്ന് കരുതി വീട്ടിൽ തന്നെ അടച്ചിരിക്കാൻ പറ്റുമോ അശോക ഇടക്കൊന്ന് പാർട്ടി ഓഫീസിലോട്ടൊക്കെ വാ അശോകട്ടൻ മാധ്യമങ്ങൾ പറയുന്നൊന്നും വിശ്വസിക്കരുത് നമ്മുടെ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല നിജിലിനു വേണ്ടി പാർട്ടി കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്

ഒരു തുള്ളി പോലെ മാധ്യമ സിൻഡിക്കേറ്റുകൾ പടച്ചോടുന്ന വാർത്തകൾ വിശ്വസിക്കരുത് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരുത്തനും കരുതണ്ട കേട്ടാ ഞങ്ങളെ രണ്ടു മക്കളെ കൊലപാതകത്തേക്കാൾ വലിയ എന്ത് നഷ്ടം വരാനാ സകാതെ പ്രകടിപ്പിക്കാൻ ഇറങ്ങി പോയിക്കോടോ ഒന്ന് നിന്നെ വോട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരുത്തൽ കാലി ചവിട്ടണ്ട മനുഷ്യന്റെ ചോര കണ്ട് കൊതി തീരാത്ത രാഷ്ട്രീയക്കാരെ ഇനി ഞങ്ങക്ക് വേണ്ട ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെ സഹായിച്ചത് കൈപ്പത്തിക്കാടാ ഇനിയിപ്പൊ ഞങ്ങളുടെ വോട്ട് കൈപ്പത്തിക്ക് തന്നെയാ ഞങ്ങളെ മാത്രല്ല ഈ നാട്ടിലെ അച്ഛനമ്മമാരെ എല്ലാരെയും വോട്ട് കൈപ്പത്തിക്ക